Android phone ഉപയോഗിക്കുന്ന നമ്മളുടെ എല്ലാം ഒരു പ്രധാന പ്രശ്നമാണ് ഫോണിൻ്റെ ബാറ്ററി വളരെ പെട്ടെന്ന് ഡ്രെയിൻ ഔട്ടായി പോകുന്നത്. എന്നാൽ നമ്മൾ ഫോണിൻ്റെ സെറ്റിങ്സിൽ ചില കാര്യങ്ങൾ മാറ്റം വരുത്തി കഴിഞ്ഞാൽ നമുക്ക് ഫോണിൻ്റെ ബാറ്ററി കൂടുതൽ നേരം നിലനിർത്താൻ സാധിക്കും. അപ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ഫോണിൻ്റെ സെറ്റിങ്സിൽ നമ്മൾ ഇതിനായി ചെയ്യേണ്ടതെന്നാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ പരിശോധിക്കുന്നത്. നിങ്ങളുടെ ഫോണിലെ ബാറ്ററി ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഒരു ആപ്ലിക്കേഷനായിരിക്കും Facebook. Facebook നിങ്ങളുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടോ? ഉറപ്പായും നിങ്ങളുടെ ഫോണിലെ ബാറ്ററി വളരെ പെട്ടെന്ന് തന്നെ ചാർജ് തീരും. അപ്പോൾ ഇതിന് നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങളുടെ ഫോണിൽ നിന്നും നിങ്ങൾ ഫേസ്ബുക്കിൻ്റെ സാധാരണയുള്ള ആപ്ലിക്കേഷൻ അൺഇൻസ്റ്റാൾ ചെയ്ത് കളയുക, അൺഇൻസ്റ്റാൾ ചെയ്ത് ഒഴിവാക്കുക. അപ്പോൾ നമുക്ക് ഫേസ്ബുക്ക് ഉപയോഗിക്കാതിരിക്കുക എന്നത് നമുക്ക് പലർക്കും ചിന്തിക്കാൻ പോലും പറ്റാത്തതായിരിക്കും. അതിനും പോംവഴിയുണ്ട്. നിങ്ങൾ നിങ്ങളുടെ ഫേസ്ബുക്ക് ആപ്ലിക്കേഷൻ ഫോണിൽ നിന്ന് അൺഇൻസ്റ്റാൾ ചെയ്തിട്ട് നിങ്ങൾ നിങ്ങളുടെ ഫോണിലെ ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്യുക. ഈ ഗൂഗിൾ ക്രോം നിങ്ങളുടെ ഫോണിൽ ഇല്ലെങ്കിൽ പ്ലേ സ്റ്റോറിൽ നിന്നും ഗൂഗിൾ ക്രോം എന്ന് സെർച്ച് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്യാം. അങ്ങനെ ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്തതിന് ശേഷം അതിൽ ഫേസ്ബുക്ക് എന്ന് സെർച്ച് ചെയ്തുകൊണ്ട് ഫേസ്ബുക്കിൻ്റെ സൈറ്റ് നമുക്ക് ഓപ്പൺ ചെയ്യാം. ഇത്തരത്തിൽ നമുക്ക് ഫേസ്ബുക്ക് ഓപ്പൺ ചെയ്യാം. പക്ഷേ ഓരോ തവണയും ഗൂഗിൾ ക്രോം എടുത്ത് ഇതുപോലെ ഫേസ്ബുക്ക് എന്ന് ടൈപ്പ് ചെയ്തൊക്കെ ഫേസ്ബുക്ക് ഓപ്പൺ ചെയ്യുന്നത് വളരെ ബുദ്ധിമുട്ടുണ്ടാകും. ഇതിനും ഒരു എളുപ്പ വഴിയുണ്ട്. നിങ്ങൾ ഇതുപോലെ ഫേസ്ബുക്ക് ഓപ്പൺ ചെയ്ത് ഗൂഗിൾ ക്രോമിൽ ഫേസ്ബുക്ക് ഓപ്പൺ ചെയ്ത് വെച്ചിട്ട് ഏറ്റവും മുകളിൽ വലത് സൈഡിലായിട്ട് നോക്കി 3 ഡോട്ട് കാണാം. ആ 3 ഡോട്ടിൽ ക്ലിക്ക് ചെയ്ത് ആഡ് ടു ഹോം സ്ക്രീൻ എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഇവിടെ കാണാം. അത് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്തതിന് ശേഷം വീണ്ടും വലത് സൈഡിൽ കാണുന്ന ആഡ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സാധാരണ നിങ്ങൾ ഫേസ്ബുക്കിൻ്റെ ഐക്കൺ കാണുന്നത് പോലെ തന്നെ നമ്മൾ ഗൂഗിൾ ക്രോമിൽ ഓപ്പൺ ചെയ്ത ഫേസ്ബുക്ക് എന്ന സൈറ്റിൻ്റെ ഒരു ഷോർട്ട് കട്ട് നമുക്ക് നമ്മുടെ ഹോം സ്ക്രീനിലേക്ക് വരുന്നതായി കാണാം. ഈ ഷോർട്ട് കട്ടിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമ്മൾ ആപ്ലിക്കേഷൻ ഉപയോഗിച്ചുകൊണ്ട്, ഫേസ്ബുക്ക് ആപ്ലിക്കേഷൻ ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെയാണോ ഫേസ്ബുക്ക് ഓപ്പൺ ചെയ്തത് അതേ ലാഘവത്തോടു കൂടി തന്നെ നമുക്ക് ഗൂഗിൾ ക്രോമിൽ നിന്നുകൊണ്ട് നമുക്ക് ഫേസ്ബുക്ക് ഓപ്പൺ ചെയ്യാം. ഇത്തരത്തിൽ ഫേസ്ബുക്ക് ഗൂഗിൾ ക്രോമിൽ നിന്ന് ഉപയോഗിച്ചാൽ നിങ്ങൾക്കധികം ബാറ്ററി കൺസ്യൂം ചെയ്യില്ല എന്നുള്ള കാര്യം 100% ഉറപ്പാണ്. അതേസമയം ഫേസ്ബുക്ക് ആപ്ലിക്കേഷൻ ആണെങ്കിൽ നിങ്ങൾക്ക് അത് എപ്പോഴും നിങ്ങളുടെ ഫോണിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കും. നിങ്ങൾക്ക് വരുന്ന ഓരോ നോട്ടിഫിക്കേഷനും അപ്പോൾ തന്നെ നിങ്ങളെ അറിയിക്കുന്നതിനും മറ്റുമായി ഫുൾ ടൈം നിങ്ങളുടെ ഫോണിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ ഫേസ്ബുക്ക് ആപ്ലിക്കേഷൻ പ്രവർത്തിച്ചു കൊണ്ടിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഫോണിൻ്റെ ബാറ്ററി പെട്ടെന്ന് ഡ്രെയിൻ ഔട്ടായി പോകും. എന്നാൽ ഇത്തരത്തിൽ ഗൂഗിൾ ക്രോം വഴി നിങ്ങൾ ഫേസ്ബുക്ക് ഓപ്പൺ ചെയ്യുകയും അതിൻ്റെ ഒരു ഷോർട്ട് കട്ട് നിങ്ങളുടെ ഹോം സ്ക്രീനിൽ ക്രിയേറ്റ് ചെയ്യുകയും ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നിങ്ങളുടെ ഫോണിൻ്റെ ബാറ്ററി ഉപയോഗം നല്ല രീതിയിൽ നിങ്ങൾക്ക് കുറയ്ക്കാൻ സാധിക്കും.
അടുത്തതായി നിങ്ങൾ ചെയ്യേണ്ടത് ഫോണിൻ്റെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്തതിന് ശേഷം സൗണ്ട്സ് എന്ന ഓപ്ഷൻ അല്ലെങ്കിൽ സൗണ്ട്സ് ആൻഡ് വൈബ്രേഷൻ, ചില ഫോണുകളിൽ സൗണ്ട്സ് എന്നായിരിക്കും, ചില ഫോണുകളിൽ സൗണ്ട്സ് ആൻഡ് വൈബ്രേഷൻ എന്നായിരിക്കും. ഈ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ വൈബ്രേറ്റ് വൈൽ റിങ്ങിങ്, നിങ്ങളുടെ ഫോൺ റിങ് ചെയ്യുമ്പോൾ വൈബ്രേറ്റ് ചെയ്യണോ വേണ്ടയോ എന്നുള്ളതാണ്. ഇത് ഓഫ് ചെയ്തിടുക. അതായത് നിങ്ങളുടെ ഫോൺ ബെല്ല് കേൾക്കുമ്പോൾ ഫോൺ വൈബ്രേറ്റ് ചെയ്യണ്ട. ഫോൺ വൈബ്രേറ്റ് ചെയ്യുകയാണെങ്കിൽ ഈ വൈബ്രേറ്റ് ചെയ്യാനുള്ള ഇതിനകത്തൊരു ചെറിയ മോട്ടറുണ്ട്. ഈ മോട്ടോർ പ്രവർത്തിക്കാനൊക്കെ ആയിട്ട് ഫോണിൽ കൂടുതൽ ബാറ്ററി കൺസ്യൂം ചെയ്യും. അതുകൊണ്ട് നിങ്ങൾ ഫോൺ റിങ് ചെയ്യുമ്പോൾ വൈബ്രേറ്റ് ഓഫ് ചെയ്തിടുക. ഇപ്പോൾ ഇവിടെ വൈബ്രേറ്റ് വൈൽ റിങ്ങിങ് എന്നുള്ളത് ഇപ്പോൾ ഓണാണ്, ഞാനിത് ഓഫാക്കുന്നു. ഇനി അതുപോലെ കുറച്ചുകൂടെ താഴേക്ക് സ്ക്രോൾ ചെയ്തതിന് ശേഷം തൻ്റെ വൈബ്രേഷൻ ഫീഡ്ബാക്ക് എന്ന് പറയുന്നൊരു ഓപ്ഷനുണ്ട്. അവിടെ എഴുതി നോക്കിയാൽ vibrate when the back key or recent keys is pressed. അതായത് ഈ ഫോണിലെ ഫിസിക്കൽ കീസ് ഏതെങ്കിലും പ്രസ് ചെയ്യുമ്പോൾ വൈബ്രേറ്റ് ചെയ്യണോ എന്നുള്ളതാണ്. അതും ഓഫ് ചെയ്തിടുക. ഇതിപ്പോൾ എൻ്റെ ഫോണിൽ ഇതിപ്പോൾ ഓഫാണ്. അപ്പോൾ ഇതിനകത്ത് എവിടെ നിങ്ങൾ വൈബ്രേഷൻ എന്ന് കണ്ടാലും അതെല്ലാം ഓഫ് ചെയ്യാൻ മറക്കണ്ട. ഇവിടെ നോക്കി കീബോർഡ് വൈബ്രേഷൻ എന്ന് പറയുന്നൊരു option, vibrate when the Samsung keyboard is tapped. നമ്മൾ കീബോർഡിൽ കീ പ്രസ് ചെയ്യുമ്പോൾ ഒരു വൈബ്രേഷൻ എഫക്റ്റ് കിട്ടുന്നുണ്ട്, അതും വേണമെങ്കിൽ ഓഫ് ചെയ്തിടുക. അപ്പോൾ ഇതുപോലെ വൈബ്രേറ്റ് ചെയ്യുന്ന ഓപ്ഷനുകൾ എവിടെ കണ്ടാലും അതെല്ലാം ഓഫ് ചെയ്യുക. അത് മെയിനായിട്ട് നമ്മൾ കാണുന്നത് ഈ സൗണ്ട്സ് ആൻഡ് വൈബ്രേഷൻ എന്ന് പറയുന്ന സെറ്റിങ്സിലെ ഓപ്ഷനിൽ നിന്നാണ്. ഇതെല്ലാം ഓഫ് ചെയ്തിടുമ്പോൾ തന്നെ ഫോൺ പിന്നീട് ഈ വൈബ്രേഷൻ ഫോണിൽ നിന്ന് പൂർണ്ണമായും നമ്മൾ ഓഫ് ചെയ്യുകയാണ്. ബാറ്ററി നല്ല രീതിയിൽ സേവ് ചെയ്യാൻ വളരെ പ്രധാനമായും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണിത്. അടുത്തതായി നിങ്ങളുടെ ഫോണിൽ ഇതുപോലെ ആവശ്യമില്ലാതെ നിങ്ങൾ ഓപ്പണാക്കിയിട്ടിരിക്കുന്ന ഓപ്ഷനുകളെല്ലാം ഡിസേബിൾ ചെയ്യണം. ഉദാഹരണത്തിന് മൊബൈൽ ഡേറ്റ, നിങ്ങൾ മൊബൈൽ ഡേറ്റ ഉപയോഗിക്കുന്നില്ലെങ്കിൽ മൊബൈൽ ഡേറ്റ ഓഫ് ചെയ്യുക. ബ്ലൂടൂത്ത്, നിങ്ങൾ ബ്ലൂടൂത്ത് ഉപയോഗിക്കുന്നില്ലെങ്കിൽ അത് ഓഫ് ചെയ്യുക. അതുപോലെ ലൊക്കേഷൻ, GPS service അത് ഓഫ് ചെയ്യുക. ഇതൊക്കെ ഉപയോഗിക്കുന്നെങ്കിൽ മാത്രം, വേണ്ടുന്ന ആവശ്യമുള്ള സമയത്ത് മാത്രം ഓൺ ചെയ്യുക. വൈഫൈ, നിങ്ങൾ ചിലപ്പോൾ വീട്ടിൽ നെറ്റ് വൈഫൈ ഉപയോഗിക്കുന്നുണ്ടാവും, പക്ഷേ വീട്ടിൽ നിന്ന് പുറത്ത് പോകുമ്പോൾ ഈ വൈഫൈ ഓണായി കിടക്കും. അപ്പോൾ ഇത്തരം ടോഗിൾസ് ഓപ്പണായി കിടന്നാൽ നിങ്ങളുടെ ഫോണിൽ നിന്ന് ബാറ്ററി ധാരാളം ഉപയോഗിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ അതുകൊണ്ട് ആവശ്യമില്ലാത്ത ഇത്തരം ഓപ്ഷനുകൾ, ഇപ്പോൾ തന്നെ ഇവിടെ സിങ്ക് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്, ഇതൊക്കെ ആവശ്യമില്ല എങ്കിൽ നിങ്ങൾ ഓഫ് ചെയ്തിടുക. ഇത്തരം കാര്യങ്ങൾ ഓഫ് ചെയ്തിടുന്നതോടുകൂടി തന്നെ നിങ്ങളുടെ ഫോണിൻ്റെ ബാറ്ററി നല്ല രീതിയിൽ നമുക്ക് കൂടുതൽ സമയം നിലനിർത്താൻ സാധിക്കും. അടുത്തതായി നിങ്ങൾ നിങ്ങളുടെ ഫോണിൻ്റെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക. സെറ്റിങ്സ് ഓപ്പൺ ചെയ്തതിന് ശേഷം ഇതുപോലെ താഴേക്ക് സ്ക്രോൾ ചെയ്യുമ്പോൾ ബാറ്ററി എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണാം. അത് ക്ലിക്ക് ചെയ്യുക, ബാറ്ററി. അപ്പോൾ ഇങ്ങനെ ബാറ്ററി എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മുടെ ബാറ്ററിയുടെ യൂസേജിൻ്റെ ഒരു ഡീറ്റെയിൽസ് നമുക്ക് ഇവിടെ നിന്ന് കാണാൻ പറ്റും. ഇവിടെ ബാറ്ററി യൂസേജ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ഒരു ബട്ടൺ ഉണ്ട്, അത് ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്യുമ്പോൾ എന്നിട്ട് ഇതുപോലെ താഴേക്ക് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫോണിൽ ഏറ്റവും കൂടുതൽ ബാറ്ററി കൺസ്യൂം ചെയ്യുന്ന ആപ്ലിക്കേഷനുകൾ എന്തൊക്കെയാണ്, എത്ര പെർസെൻറ്റേജാണ് ഓരോ ആപ്ലിക്കേഷനും കൺസ്യൂം ചെയ്യുന്നതെന്നുള്ള ഡീറ്റെയിൽസ് നമുക്ക് ഇവിടെ നിന്നുകൊണ്ട് കാണാൻ സാധിക്കും. മിക്ക ഫോണുകളിലും ഫോണിൻ്റെ സ്ക്രീനാണ് ബാറ്ററി കൺസംഷൻ്റെ ഒരു മുഖ്യ പങ്കും വഹിക്കുന്നത്. ഇപ്പോൾ ഇവിടെ എൻ്റെ ഫോണിൽ തന്നെ ഏതാണ്ട് രണ്ടാമത്തെ പൊസിഷനിലുണ്ട് സ്ക്രീൻ കാണിക്കുന്നു. ഏതാണ്ട് 12% ബാറ്ററി കൺസ്യൂം ചെയ്യുന്നത് ഫോണിൻ്റെ സ്ക്രീനാണെന്ന് കാണിക്കുന്നു. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ reduce screen brightness and or screen time out എന്ന് പറയുന്നൊരു ഓപ്ഷനുണ്ട്. അത് ക്ലിക്ക് ചെയ്യുക. ഇങ്ങനെ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്ക് ഫോണിൻ്റെ ബ്രൈറ്റ്നസ് നിങ്ങൾക്ക് പരമാവധി കുറച്ച് വെക്കുക. പരമാവധി ഫോണിൻ്റെ ബ്രൈറ്റ്നസ് കുറച്ച് വെച്ചുകൊണ്ട് നമുക്ക് പിന്നെ ഫോണിൻ്റെ ബാറ്ററി കൺസംഷൻ നല്ല രീതിയിൽ നമുക്ക് കുറയ്ക്കാം. ഇനി മറ്റൊരു ഓപ്ഷൻ, ഈ സ്ക്രീനിൽ തന്നെ താഴേക്ക് സ്ക്രോൾ ചെയ്യുമ്പോൾ ഇവിടെ സ്ക്രീൻ ടൈം ഔട്ട് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കാണാം. സ്ക്രീൻ ടൈം ഔട്ട്, അതിൽ ക്ലിക്ക് ചെയ്യുക. അതായത് നമ്മുടെ ഫോൺ നമ്മൾ സ്ക്രീൻ ഓൺ ആക്കിയിട്ട് നമ്മൾ ഫോൺ ഇങ്ങനെ വെച്ചിട്ട് പോയാൽ ഓട്ടോമാറ്റിക്കായി നമ്മൾ ഫോൺ ഉപയോഗിക്കുന്നില്ലെങ്കിൽ എത്ര മിനിറ്റ് അല്ലെങ്കിൽ എത്ര സെക്കൻഡ് കഴിയുമ്പോൾ ഫോണിൻ്റെ സ്ക്രീൻ ടൈം ഔട്ട് ആവണം, ഓഫാകണം എന്നുള്ളതിൻ്റെ ഓപ്ഷനാണിത്. അത് ഏറ്റവും കുറച്ച് വെക്കുക. പരമാവധി ഒരു 15 സെക്കൻഡോ അല്ലെങ്കിൽ ഒരു 30 സെക്കൻഡോ ആക്കി വെക്കുക. അങ്ങനെ ചെയ്താൽ നിങ്ങൾ ഫോൺ ഓഫ് ചെയ്യാൻ മറന്നാലും, ഫോണിൻ്റെ സ്ക്രീൻ ഓഫ് ചെയ്യാൻ മറന്നാലും നിങ്ങളുടെ ഒരു ആ നിശ്ചിത സമയം കഴിയുമ്പോൾ സ്ക്രീൻ ഓട്ടോമാറ്റിക്കായിട്ട് ഓഫാകും. ഇതും ബാറ്ററി കൺസംഷൻ കുറയ്ക്കുന്നതിന് കാരണമാകും. അടുത്തതായി നിങ്ങളുടെ ഫോണിൽ ഏതെങ്കിലും ആപ്ലിക്കേഷനുകൾ നിങ്ങൾക്ക് ആവശ്യമില്ലാതെ ഉണ്ടെങ്കിൽ, നേരത്തെ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്തു ഇപ്പോൾ അധികം ഉപയോഗിക്കാത്ത തരത്തിൽ ഏതെങ്കിലും ആപ്ലിക്കേഷനുകൾ നിങ്ങളുടെ ഫോണിലുണ്ടെങ്കിൽ ദയവായി അത്തരം ആപ്ലിക്കേഷനുകൾ നിങ്ങൾ അൺഇൻസ്റ്റാൾ ചെയ്യുക. ഇതിന് ഇതുപോലെ ആപ്ലിക്കേഷനുകളെല്ലാം കാണുന്ന രീതിയിൽ ഓപ്പൺ ചെയ്തിട്ട് ഏത് ആപ്ലിക്കേഷനാണോ വേണ്ടത് അത് ലോങ് പ്രസ് ചെയ്ത് ഇതുപോലെ അൺഇൻസ്റ്റാൾ എന്ന് പറയുന്ന ഓപ്ഷനിലേക്ക് ഡ്രാഗ് ചെയ്ത് വെച്ചാൽ മതി. അത്തരം ആപ്ലിക്കേഷനുകളെ നമുക്ക് ഫോണിൽ നിന്ന് അൺഇൻസ്റ്റാൾ ചെയ്ത് മാറ്റാൻ പറ്റും. അപ്പോൾ ആവശ്യമില്ലാത്ത ആപ്ലിക്കേഷനുകൾ ഫോണിൽ ഉൾപ്പെടുത്തുന്നത് തന്നെ, ഫോണിൽ ഉണ്ടെങ്കിൽ തന്നെ അത് കൂടുതൽ ബാറ്ററി ഫോണിൽ നിന്നും കൺസ്യൂം ചെയ്തുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് നമുക്ക് ആവശ്യമുള്ള ആപ്ലിക്കേഷൻസ് മാത്രം ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്തിരുന്നാൽ മതി. നമുക്ക് ഏതെങ്കിലും ആപ്ലിക്കേഷൻ ആവശ്യമുള്ളപ്പോൾ വേണമെങ്കിൽ നമുക്ക് പ്ലേ സ്റ്റോറിൽ നിന്ന് ഇൻസ്റ്റാൾ ചെയ്യാമല്ലോ. അതുകൊണ്ട് നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കാത്ത ആപ്ലിക്കേഷനുകൾ വെറുതെ ഫോണിലിട്ട് നിങ്ങളുടെ ബാറ്ററി കൂടുതൽ കൺസ്യൂം ചെയ്യിക്കേണ്ട ആവശ്യം വരുന്നില്ല. അടുത്തതായി നിങ്ങൾ ഫോണിൽ പല ആപ്ലിക്കേഷനുകൾ ഉപയോഗിക്കാറുണ്ട്. പലപ്പോഴും നമ്മൾ ഓപ്പൺ ചെയ്യുന്ന ആപ്ലിക്കേഷനുകൾ നമ്മൾ കൃത്യമായി ക്ലോസ് ചെയ്യാറില്ല. അപ്പോൾ ഇത്തരം നമ്മൾ ഓപ്പൺ ചെയ്തിട്ടിരിക്കുന്ന ആപ്ലിക്കേഷനുകളെല്ലാം ബാക്ക്ഗ്രൗണ്ടിൽ പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കും. ഇങ്ങനെ ബാക്ക്ഗ്രൗണ്ടിൽ ഓരോ ആപ്ലിക്കേഷനും പ്രവർത്തിക്കുന്നതിന് കൂടുതൽ കൂടുതൽ ബാറ്ററി കൺസ്യൂം ചെയ്തുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് വല്ലപ്പോഴുമെങ്കിലും നിങ്ങൾ നിങ്ങളുടെ ഫോണിലെ റീസെൻ്റായിട്ട് നിങ്ങൾ ഓപ്പൺ ചെയ്തിരിക്കുന്ന ആപ്ലിക്കേഷൻസുകളൊന്ന് ക്ലോസ് ചെയ്യണം. ഇതിനായിട്ട് നിങ്ങളുടെ ഫോണിൻ്റെ ഏറ്റവും താഴെ ഹോം ബട്ടൺ ഉണ്ടെങ്കിൽ അതിൻ്റെ ലെഫ്റ്റ് സൈഡിൽ ഒരു ഫിസിക്കൽ ബട്ടൺ ഉണ്ട്. അതായത് നിങ്ങളുടെ ഫോണിൻ്റെ സ്ക്രീനിൻ്റെ താഴെ ലെഫ്റ്റ് സൈഡിലെ ബട്ടൺ, ഫിസിക്കൽ ബട്ടൺ ക്ലിക്ക് ചെയ്താൽ നമ്മളിതുപോലെ ഫോണിൽ ഓപ്പൺ ആക്കിയിട്ടിരിക്കുന്ന പലതരം ആപ്ലിക്കേഷനുകൾ നമുക്കവിടെ കാണാൻ പറ്റും. അപ്പോൾ ഇത് കൂടെ കൂടെ ക്ലോസ് ചെയ്യണം. ഇല്ലെങ്കിൽ ഇപ്പോൾ തന്നെ എൻ്റെ ഫോണിൽ ഇത്രയും ആപ്ലിക്കേഷനുകൾ ബാക്ക്ഗ്രൗണ്ടിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇത്രയും ആപ്ലിക്കേഷനുകൾക്ക് വേണ്ടിയിട്ട് ബാറ്ററി കൺസ്യൂം ചെയ്തുകൊണ്ടേയിരിക്കുകയായിരുന്നു. കൂടെ കൂടെ നമ്മളിത് ഓരോന്നായിട്ട് ക്ലോസ് ചെയ്യുക. ഇങ്ങനെ സ്ലൈഡ് ചെയ്തുകൊണ്ട് ക്ലോസ് ചെയ്യാം. അതല്ലെങ്കിൽ താഴെ ഇവിടെ എൻ്റെ ഫോണിൽ ക്ലോസ് ആളെന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. അത് ക്ലിക്ക് ചെയ്ത് നമുക്ക് എല്ലാ ആപ്ലിക്കേഷനും ഒരേ സമയം നമുക്കിതുപോലെ ക്ലോസ് ചെയ്ത് മാറ്റാവുന്നതാണ്. പലരുടെയും മൊബൈൽ സ്ക്രീനിൽ ധാരാളം വിഡ്ജറ്റുകൾ നമ്മൾ ചിലപ്പോൾ അറിയാതെങ്കിലും പ്ലേസ് ചെയ്യാറുണ്ട്. ഇത്തരം വിഡ്ജറ്റുകൾ ഇപ്പോൾ ഇവിടെ നമ്മൾ ഈ കാണുന്ന സ്ക്രീനിൽ ഏറ്റവും താഴെ കാണുന്ന ഇത്തരം കൊച്ചു കൊച്ചു ഐക്കണുകളാണ്. ആ ഐക്കൺ കൂടാതെ ഇപ്പോൾ നോക്കി ഇവിടെ ഒരു മ്യൂസിക് പ്ലെയറിൻ്റെ ഒരു വിഡ്ജറ്റാണ് ഈ കാണുന്നത്. അപ്പോൾ ഇത്തരം വിഡ്ജറ്റുകൾ, ഇതെന്ന് പറയുന്നത് ഒരു വെതർ വിഡ്ജറ്റാണ്. അപ്പോൾ ഇത്തരം വിഡ്ജറ്റുകൾ നമ്മൾ സാധാരണ ചിലപ്പോൾ സ്ക്രീനിൽ ധാരാളം നമ്മൾ പ്ലേസ് ചെയ്യാറുണ്ട്. ഇത്തരം വിഡ്ജറ്റുകൾ നോർമലി ബാറ്ററി കൂടുതൽ കൺസ്യൂം ചെയ്യുന്നവയാണ്. നിങ്ങളുടെ ഫോണിൽ ധാരാളം വിഡ്ജറ്റുകളുണ്ടെങ്കിൽ അത് ഇതുപോലെ ലോങ് പ്രസ് ചെയ്ത് റിമൂവ് ചെയ്ത് കളയുക. ഇത് ബാറ്ററി കൺസംഷൻ ഒരു പരിധിവരെ കുറയ്ക്കുന്നതിന് കാരണമാകും. ഇനി മറ്റൊരു കാര്യം പറയാനുള്ളത്, നമ്മൾ ഫോണിൽ നമ്മൾ വാൾപേപ്പറായിട്ട് നമ്മൾ ചിലപ്പോൾ ഭയങ്കര തീവ്രതയുള്ള കളറുള്ള വാൾപേപ്പറുകൾ നമ്മൾ സെറ്റ് ചെയ്യാറുണ്ട്. എന്നാൽ ഇത്തരം വാൾപേപ്പറുകൾ, അധികം കളറുള്ള വാൾപേപ്പറുകളൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഫോൺ കാണാൻ ചന്തമൊക്കെ ഉണ്ടെങ്കിലും ഈ സ്ക്രീൻ ഓണാകുന്ന സമയത്ത് ഇത്തരം കളർഫുൾ വാൾപേപ്പറുകൾ ധാരാളം ബാറ്ററി കൺസ്യൂം ചെയ്യും. അതുകൊണ്ട് നിങ്ങളുടെ മൊബൈലിൽ എപ്പോഴും സെറ്റ് ചെയ്യേണ്ട വാൾപേപ്പർ എന്ന് പറയുന്നത് ഡാർക്ക് കളറിലുള്ള വാൾപേപ്പറുകൾ സെറ്റ് ചെയ്യുക. നല്ല ഇരുണ്ട ബ്ലാക്ക് ആയിട്ടുള്ള ഏതെങ്കിലും വാൾപേപ്പറുകളോ അല്ലെങ്കിൽ ബ്ലാക്ക് കളറിലെ തീമുകളോ ഒക്കെ ഉണ്ടെങ്കിൽ അത് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫോണിൻ്റെ ബാറ്ററി കൺസംഷൻ നമുക്ക് ഒരു പരിധിവരെ കുറയ്ക്കാൻ സാധിക്കും. ഇതിനായിട്ട് ഇതുപോലെ ഫോണിൻ്റെ സ്ക്രീനിൽ ലോങ് പ്രസ് ചെയ്തുകൊണ്ട് വാൾപേപ്പർ എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് വളരെ ഡാർക്കായിട്ടുള്ള ഏതെങ്കിലും വാൾപേപ്പർ ഉണ്ടെങ്കിൽ സെറ്റ് ചെയ്യുക. പലരും നമ്മുടെ ഫോണുകളിൽ ബാറ്ററി കൂടുതൽ സേവ് ചെയ്യാനായിട്ട് ചില battery saving ആപ്ലിക്കേഷനുകൾ പ്ലേ സ്റ്റോറിൽ നിന്നും ഇൻസ്റ്റാൾ ചെയ്യാറുണ്ട്. അത്തരം ഏതെങ്കിലും battery saving ആപ്ലിക്കേഷനുകൾ നിങ്ങളുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ദയവ് ചെയ്ത് അത്തരം ആപ്ലിക്കേഷനുകൾ നിങ്ങൾ അൺഇൻസ്റ്റാൾ ചെയ്ത് കളയുക. നമ്മളിപ്പോൾ ഈ വീഡിയോയിൽ പറഞ്ഞ ഈ സെറ്റിങ്സുകൾ മാത്രം ചെയ്താൽ മതി. battery saving ആപ്ലിക്കേഷനുകൾ ഏതെങ്കിലും ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അൺഇൻസ്റ്റാൾ ചെയ്ത് കളയുക. കാരണം അത്തരം battery saving ആപ്ലിക്കേഷനുകളാകും നമ്മുടെ ഫോണിൽ നിന്നും ഏറ്റവും കൂടുതൽ ബാറ്ററി കൺസ്യൂം ചെയ്യുന്ന പ്രധാന വില്ലനായി അവസാനം മാറുന്നത്. പക്ഷേ നമ്മളതൊട്ട് അറിയത്തുമില്ല. അതുകൊണ്ട് അത്തരം battery saving ആപ്ലിക്കേഷനുകൾ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ഫോണിൽ നിന്ന് അത് അൺഇൻസ്റ്റാൾ ചെയ്യുക. നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങൾ മാത്രം ചെയ്താൽ മതി. നിങ്ങളുടെ ഫോണിന് നല്ല ബാറ്ററി ബാക്കപ്പ് കിട്ടാൻ അത്തരം കാര്യങ്ങൾ നിങ്ങൾക്ക് ഉപകാരപ്രദമാകും.
ഇപ്പോൾ നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ പറഞ്ഞ battery saving ടിപ്സുകൾ കൂടാതെ നിങ്ങൾക്ക് ഏതെങ്കിലും ടിപ്സുകൾ അറിയാമെങ്കിൽ നമ്മുടെ ഈ വീഡിയോയുടെ തൊട്ട് താഴെയുള്ള കമൻറ്റ് ബോക്സിൽ നിങ്ങളത് കമൻറ്റ് ചെയ്യുക. മറ്റൊരു കാര്യം, നിങ്ങൾ ഉപയോഗിക്കുന്ന ഫോൺ ഏതാണ്, നിങ്ങളുടെ ഫോണിന് എത്ര മണിക്കൂർ നിങ്ങളുടെ ഫോണിൻ്റെ ബാറ്ററി ബാക്കപ്പ് കിട്ടുന്നു എന്നും ദയവ് ചെയ്ത് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ബാക്കിയുള്ളവർക്ക് അറിയാൻ പറ്റുമല്ലോ ഏത് ഫോണിനാണ് കൂടുതൽ ബാറ്ററി ബാക്കപ്പ് കിട്ടുന്നതെന്ന് ബാക്കിയുള്ളവർക്ക് കൂടെ ഒന്ന് മനസ്സിലാക്കാൻ നിങ്ങളുടെ ആ കമൻറ്റ് സഹായിക്കും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോയുടെ താഴെ ഈ കാണുന്ന ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഇതുപോലെ വീഡിയോ ലൈക്ക് ചെയ്യാം. നിങ്ങൾക്ക് ഈ വീഡിയോയെക്കുറിച്ചുള്ള എന്തെങ്കിലും സംശയങ്ങളോ നിർദ്ദേശങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോയുടെ ഏറ്റവും താഴെ ഇതുപോലെ വന്നിട്ട് നിങ്ങൾക്ക് ആ സംശയങ്ങൾ ഇവിടെ അല്ലെങ്കിൽ നിർദ്ദേശങ്ങൾ ഇവിടെ കമൻറ്റ് ചെയ്യാം. ഈ വീഡിയോ ചാനലിൽ നിന്ന് തയ്യാറാക്കുന്ന വീഡിയോകൾ നിങ്ങളിലേക്ക് വളരെ പെട്ടെന്ന് എത്തിച്ചേരണമെങ്കിൽ വീഡിയോയുടെ താഴെ ഇതുപോലെ സബ്സ്ക്രൈബ് എന്ന് എഴുതിയിട്ടുണ്ട്, അത് ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്രദമായി തോന്നുമെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഈ കാണുന്ന ആരോ മാർക്കിൽ ക്ലിക്ക് ചെയ്ത് വാട്സപ്പിലൂടെയോ ഫേസ്ബുക്കിലൂടെയോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്ത് നൽകാം.